ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻമിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ചുരിദാറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ തയ്ച്ചിട്ട് തുണി ബാക്കി വരികയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു പീസ് തുണി ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി സംഭവം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു എൻ്റെ ചുരിദാർ തയ്ച്ചിട്ട് ബാക്കി വന്നൊരു തുണിയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള തുണി ഇതുപോലെ നാലാക്കി ഒന്ന് മടക്കിയെടുക്കാം. ഈ തുണിയുടെ തേരുവശമൊക്കെ ഒന്ന് ചെരിഞ്ഞല്ലിരിക്കുന്നത്, അപ്പോൾ നമുക്കതൊന്ന് ലെവലാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഈ തുണി നമുക്ക് നല്ല ലെവലായി കിട്ടുന്നതാണ്. ഇനി ഞാൻ ഇവിടെ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു വയസ്സ് മുതൽ 3 വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഈ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഒരു ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നതിനാണ്. ഇനി ഞാൻ ടോട്ടൽ ലെങ്ത്ത് വന്നിട്ടൊരു 10 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയ സ്ഥലത്ത് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കണം. ഇപ്പോൾ ഞാനിവിടെ ചെയ്തെടുക്കാൻ പോകുന്നത് നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഷോർട്സാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ മുകളിൽ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാനാണെന്ന് പറഞ്ഞത്. ഇനി നമുക്കിതിൻ്റെ അരവണ്ണം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 7 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നമ്മുടെ ടോട്ടൽ അരവണ്ണത്തിന് 4ആക്കി ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് ഞാനിവിടെ 7 ഇഞ്ച് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അളവനുസരിച്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് താഴത്തേക്ക് ക്രോച്ചിങ് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അത് ഞാനിവിടെ ഒരു 6 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് താഴെ ബോട്ടം ഭാഗം ഒരു 5.5 അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഈ ക്രോച്ച് അടയാളപ്പെടുത്തിയിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഈ അടിഭാഗം കൂട്ടി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്കിതുപോലെ ഒരു കർവ് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. താഴെ വശവും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ക്രോച്ചിൻ്റെ അവിടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിവർത്തിയിട്ട് കൊടുക്കാം. 2 പീസായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 2 തുണിയും ഒരുമിച്ച് ഇട്ട് കൊടുക്കാം. 2 തുണിയുടെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒരുമിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിവിടെ ഈ 2 സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഞാനിപ്പോൾ ഇവിടെ ഈ രണ്ട് സൈഡും തയ്ച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി താഴ്ഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം. നമുക്ക് എത്ര വീതി വേണ്ടെന്ന് വെച്ചാൽ അത്രയും വീതിയിൽ നമുക്കിതൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഞാനിവിടെ ചെറുതായിട്ടാണ് ഒന്ന് മടക്കി അടിച്ചു കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിൻ്റെയും താഴ്വശം നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇവിടെ രണ്ട് സൈഡും മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിവർത്തി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിവിടെ ഈ താഴ്ഭാഗം, അതായത് ക്രോച്ചിങ്ങിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിനകത്ത് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാം. ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഞാനൊരു 14 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ടോട്ടൽ അരവണ്ണത്തിൽ നിന്ന് ഒരു 2-3 ഇഞ്ച് കുറച്ചെടുത്താൽ മതി ഇലാസ്റ്റിക്കിൻ്റെ അളവ്. ഇനി നമുക്കിവിടെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിരുന്നില്ലേ, ആ മുകൾ ഭാഗം ഒന്ന് തയ്ച്ചെടുക്കാം. നമുക്ക് ഇലാസ്റ്റിക് കടത്തിയിടുന്നതിന് വേണ്ടിയിട്ട് അവിടെ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കണം. അവിടെ സ്റ്റിച്ച് ചെയ്യാണ്ട് വിടണം. ഇനി നമുക്കൊരു പിന്ന് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഇലാസ്റ്റിക് ഒന്ന് ഇതിനകത്തേക്ക് കയറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇലാസ്റ്റിക് കയറ്റുമ്പോൾ ഇലാസ്റ്റിക് ചെരിഞ്ഞ് പോകാതെ നിവർന്ന് തന്നെ ഇലാസ്റ്റിക് കയറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ ഇലാസ്റ്റിക് ഇതിനകത്ത് കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇലാസ്റ്റിക് വിട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരു 3-4 സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇലാസ്റ്റിക് ഒരിക്കലും വിട്ടു പോവുകയില്ല. ഇനി നമ്മൾ ആദ്യം ഇലാസ്റ്റിക് കയറ്റാൻ വേണ്ടി ഒരു ഗ്യാപ്പ് ഇട്ടിരുന്നില്ലേ, അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇപ്പം നമ്മുടെ ചെറിയൊരു പീസ് തുണി വെച്ചിട്ട് നമുക്ക് കുട്ടികൾക്ക് പറ്റിയിട്ടുള്ളൊരു ഷോർട്സാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചധികം തുണിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വലിയ ആൾക്കാർക്കുള്ള ഷോർട്സും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കുക, എല്ലാവർക്കും യൂസ്ഫുൾ ആകും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.